രേണു മാക്സിമം എത്ര പെഗ് കഴിക്കും?
എന്തിനതൊക്കെ പറയുന്ന ചേട്ടാ?
അല്ല അല്ല, എത്ര വരെ പോകും?
നടിയിൽ പറയും കള്ളുകുടിയായിരുന്നു.
അല്ല, ഒരു മാക്സിമം നമ്മൾ എത്രയൊക്കെ?
പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ കുടിക്കാരിയൊന്നും അല്ല.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കറിയാം, I am again talking about Renu Sudhi. ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ഈ ടോപ്പിക്ക് ഭയങ്കര വിയേർഡായിട്ട് തോന്നാം. കുറെ ആൾക്കാരെങ്കിലും കരുതും ഇവളെപ്പോഴും ഈ ഒരു ടോപ്പിക്ക് മാത്രമാണല്ലോ ചെയ്യുന്നത്, ഇവക്ക് ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കാണ്ട് നിന്നൂടെ, അല്ലെങ്കിൽ Renu sudhi എന്ന് പറയുന്ന വ്യക്തി ഇപ്പം എന്താ അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഇവൾ രേണു സുധീനെ ഇങ്ങനെ കുറ്റം പറയുന്നത്, ഇങ്ങനെ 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 പല അഭിപ്രായങ്ങൾ തോന്നാം. അഭിപ്രായങ്ങളൊക്കെ നല്ലതാണ്. ആദ്യം നിങ്ങൾ എൻ്റെ വീഡിയോ കംപ്ലീറ്റ് ഒന്ന് കാണുക. കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ഇടുക. അല്ലാണ്ട് ഓ Renu sudhi, ഇവൾ വീണ്ടും രേണു സുധീനെ വിറ്റ് പൈസ ഉണ്ടാക്കാൻ വന്നു എന്നൊരു അഭിപ്രായം പറയുന്നതിന് മുമ്പ്. അപ്പോൾ വളരെ ഷോർട്ട് വീഡിയോ ആണ്, നാലേ നാല് ക്ലിപ്പിങ്സ് എനിക്ക് വെക്കാനുള്ളൂ. സോ എല്ലാവരും വീഡിയോ എന്തായാലും കംപ്ലീറ്റ് ആയി കാണുക. സോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലോട്ട് വരുന്നതെങ്കിൽ hi guys, welcome to my YouTube channel. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് കൂടെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും നിങ്ങളാരും മറക്കണ്ട. സോ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? പിന്നെ ഈ ദുബായിലും ബഹ്റിനിലൊക്കെ പോയൊക്കെ വെള്ളം അടിച്ച് ബാറിൽ ഡാൻസ് കളിച്ചു എന്നൊക്കെ കുറെ കമന്റ്സ് ഒക്കെ വന്നു.
വെള്ളം അടിച്ചു ആ പറ.
അപ്പൊ അത്
ഞാൻ കഴിച്ചില്ലെന്നല്ല, കഴിച്ചിട്ടാണ് റൂമിലാണ് ഞാൻ കഴിക്കുന്നത്. എനിക്കുള്ള റൂമിൽ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനത് കഴിക്കും. അല്ലാതെ വെള്ളം അടിച്ച് ഡാൻസ് കളിച്ചൊന്നുമല്ല. ഞാൻ പോയത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. ഞാൻ ജോലി ചെയ്യുമ്പോൾ എന്ത് പ്രൊമോഷനും അത് ഡാൻസ് കളിക്കും, പാട്ട് പാടും. ഇനി വെള്ളം അടിച്ച് ഡാൻസ് കളിച്ച് അങ്ങനെ ഒരു സംഭവം.
ഒരു ഓൺലൈൻ മീഡിയക്കാർ രേണു സുധീനടുത്ത് ചോദിക്കുകയാണ്. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, Renu sudhi എന്ന് പറയുന്നൊരു വ്യക്തി പ്രൊമോഷന്റെ ഭാഗമായിട്ട് ബാറ് പോയിട്ട് വെള്ളമടിച്ച് വീഡിയോ ചെയ്തു എന്ന്. ഈവൻ ഞാനും റിയാക്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണത്. ആ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞത്, ഇപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ പോവുകയാണെങ്കിൽ ഹോട്ടലിലത്തെ ഫുഡ് കഴിക്കും, എന്നിട്ട് നമ്മൾ ആ ഫുഡിന്റെ റിവ്യൂ പറയും. നമ്മളിപ്പോൾ ഒരു ജ്വല്ലറി ഷോപ്പ് പോവുകയാണെങ്കിൽ അവിടെ ജ്വല്ലറി ഷോപ്പ് പോകും, എന്നിട്ട് ആ ജ്വല്ലറി കാര്യങ്ങൾ എടുത്ത് വെച്ച് നമ്മളൊന്ന് അണിയിഞ്ഞിട്ടോ അല്ലെങ്കിൽ അണിയിഞ്ഞ് കാണിച്ചു കൊടുത്തിട്ടോ നമ്മൾ അതിന്റെ റിവ്യൂ പറയും. അതുപോലെ ഒരു സാധനമാണ് എന്തെന്ന് പറയുന്നത് ബാർ. Renu sudhi എന്ന് പറയുന്ന വ്യക്തി അവിടെ പോയത് ആ ബാറിന്റെ പ്രൊമോഷനാണ്. അപ്പോൾ പ്രൊമോഷൻ പോകുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ആൾ ചിലപ്പോൾ ഡ്രിങ്ക്സ് കഴിക്കാനും കഴിക്കാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആള് പറഞ്ഞത്, ഞാൻ ഡ്രിങ്ക്സ് കഴിച്ചിട്ടല്ല അവിടെ ചെയ്തത്, പക്ഷെ എനിക്ക് ഡ്രിങ്ക്സ് വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ റൂമിലോട്ട് വരുത്തിച്ചിട്ടുണ്ട് എന്ന്. ഇവിടെ Renu sudhi മദ്യപിക്കുന്നുണ്ട് എന്നുള്ളൊരു സാധനം സോഷ്യൽ മീഡിയയിലോട്ട് ഇട്ട് കൊടുത്തേക്കുകയാണ്. അപ്പൊ അത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആളുടെ വ്യക്തിഗതമായിട്ടുള്ളൊരു താല്പര്യമാണ്. പക്ഷെ അത് ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി ഒരു നെഗറ്റീവ് മെസ്സേജ് പബ്ലിക്കിലോട്ട് കൊടുക്കുന്നില്ലേ എന്നൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഒരു 18 ഏജ് കഴിഞ്ഞതിന് ശേഷം ഓരോ വ്യക്തിക്കും ഡിസൈഡ് ചെയ്യാം അവരുടെ ലൈഫ് എങ്ങനെ വേണം, എന്ത് ചെയ്യണം, എന്ത് യൂസ് ചെയ്യണം, എന്ത് യൂസ് ചെയ്യണ്ട എന്നുള്ള കാര്യം. നമ്മളൊരു സോഷ്യൽ മീഡിയ ഫെയിമിൽ നിന്ന് ഈവൻ സിനിമയിൽ തന്നെ മദ്യപാനം റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതിന് താഴെ തന്നെ എഴുതുന്നുണ്ട് alcohol is injurious to health എന്ന്. അപ്പൊ ചിലപ്പോൾ രേണു സുധീനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാൻ ആൾക്കാരുണ്ടാവും. ഈ കാറ്റഗറി ഓഫ് ആൾക്കാരിൽ കുട്ടികളുണ്ടെങ്കിൽ അവർ കാണുകയാണ് ആ മദ്യം എന്ന് പറയുന്ന ഒരു സാധനം വേണമെങ്കിൽ ഇങ്ങനെ ഇവിടെ കൊണ്ടുവച്ച് അടിക്കാൻ പറ്റും, വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു നെഗറ്റീവ് മെസ്സേജ് ഇതിൽ കൊടുക്കുന്നില്ലേ എന്നാണ്. രേണു സുധിയിൽ എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള ഒരു ഡീമെറിറ്റ് എന്താന്ന് വെച്ചാൽ എന്ത് പറയണം എന്ന് ഈ പുള്ളിക്കാരിക്ക് ബേസിക് ആയിട്ട് നോളജ് ഇല്ല. ഒരു ക്യാമറ കിട്ടിയാലോ അല്ലെങ്കിൽ ഒരു സംസാരിക്കാനുള്ള ഒരു സ്പേസ് കിട്ടിയാലോ വായെ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിലാണ് പല സ്ഥലങ്ങളിലും Renu sudhi അതിന് റിപ്ലൈ കൊടുക്കുന്നത്, അല്ലെ റെസ്പോണ്ട് ചെയ്യുന്നത്. കാരണം രേണു സുധിക്ക് തന്നെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ബോധമല്ല, ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഞാൻ അവിടെ എന്താണ് പറയേണ്ടത്, എങ്ങനെ പറയണം, അല്ലെ ഞാൻ ഇത് പറഞ്ഞാൽ തെറ്റല്ലേ, അല്ലെ ഞാൻ ഇങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനത്തെ ഒരു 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 ബുദ്ധി എന്ന് പറയുന്നത് ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി രേണു സുധിയുടെ സൈഡിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്ന രണ്ട് കാര്യം പറയാനോ. ഒന്ന്, രേണു സുധീന്റെ ഈ കൈൻഡ് ഓഫ് ആൻസേഴ്സ് ആണ്. ഇനിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്നൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുറച്ച് ബുദ്ധി, കോമൺ സെൻസോട് കൂടി, കുറച്ച് കമ്മിറ്റ്മെന്റോട് കൂടി സംസാരിക്കാൻ ശ്രമിക്കുക.
ക്രിസ്മസിന് വെള്ളമല്ലാതെ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് അടിക്കുന്നുണ്ടോ?
ആ, അടിക്കുന്നുണ്ട്. ക്രിസ്മസിന്.
ആദ്യം തന്നെ ഈ ചോദിച്ചവന്മാരുടെ ബുദ്ധിയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവന്മാർക്കൊന്നും നാണവും മാനവും ഇല്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കുക, ഇങ്ങനത്തെ ഓരോ വേട്ടാവളയൻ ചോദ്യങ്ങളെ ഈ ഓൺലൈൻ മീഡിയക്കാരുടെ കയ്യിൽ കിട്ടും. ഒരു ഫോണും കുറച്ച് ക്യാമറയും പിടിച്ചങ്ങ് നടക്കുക. എന്നിട്ട് ഈ എന്തൊക്കെ തോന്നിവാസങ്ങളാണോ വരുന്നത്. ക്രിസ്മസിന് രണ്ടെണ്ണം അടിക്കുന്നില്ല, ഇതൊക്കെ ഒരാളോട് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണോ? എന്ത് ചോദ്യം അത്? അങ്ങനെ ഒരു ചോദ്യം വരുന്ന സമയത്ത് ഞാൻ ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ Renu sudhi ഓൺലൈൻ മീഡിയക്കാരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് താങ്ങി താങ്ങി നടക്കുന്നതെന്നാ. രേണു സുധിക്ക് പറഞ്ഞോട് it's my personal thing and I don't want to answer എന്ന് എന്തുകൊണ്ട് ഈ Renu sudhi പറയുന്നില്ല? അതിനും മറുപടി കൊടുക്കുക. കേട്ടോ മറുപടി.
ക്രിസ്മസിന് എന്താ അടിക്കണ്ടേ? എന്തെങ്കിലും അടിക്കാം.
രേണുവിന്റെ ഫേവറേറ്റ് എന്താ? ഫേവറേറ്റ് എന്താണ്?
എന്തായിരിക്കും എന്നെ കണ്ടിട്ട്?
Magic moment.
ഇതെങ്ങനെ അറിയാം? എങ്ങനെ അറിയാം?
ആണോ?
എല്ലാവർക്കും അറിയാവോ? അപ്പൊ
മാജിക് മൊമെന്റ് ആണോ?
അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കഴിക്കത്തില്ല.
ഉം ഉം.
ഇത് വല്ലപ്പോഴും കേട്ടോ.
ഉം.
മീഡിയക്കാർക്കും അറിയാം രേണു സുധിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് എന്താണെന്ന്. Renu sudhi അത് പറയുന്ന സമയത്തുള്ള ആ ഒരു സന്തോഷവും ആ ഒരു ഇളക്കവും കുലുക്കവും കണ്ട സമയത്ത് ലിറ്ററലി I was shock. പുള്ളിക്കാരിക്ക് തീരെ ഒരു കോമൺ സെൻസ് ഇല്ല, ബുദ്ധിയില്ല, വിവരമില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പൊ കുറേ ആൾക്കാർ പറയും എത്ര ആൾക്കാർ കള്ളു കുടിക്കുന്നുണ്ട്, അവരൊക്കെ ഇപ്പൊ നാട്ടുകാരോട് പറഞ്ഞിട്ടാണോ കുടിക്കുന്നത്, വളരെ സീക്രട്ട് ആയിട്ട് കുടിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ റീസെന്റ് ഒരു സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു വ്യക്തി എന്താണ് ഓപ്പോസിറ്റ് ഉള്ള ഒരാളെ ഇടിച്ചിട്ട് ഓൾറെഡി ഒരു കേസും കാര്യങ്ങളൊക്കെ ആയി നിൽക്കുകയാണ്. അതുകൊണ്ട് കള്ളുകൂടി തെറ്റായിട്ടുള്ള സാധനമാണോ, സർക്കാർ വിൽക്കുന്ന സാധനമല്ലേ, അടിച്ചൂടെ, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എടോ, എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. ഈ പേഴ്സണൽ സ്പേസിലോട്ട് പബ്ലിക് കയറി ഇടപെടുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നത്തെ കുറിച്ചിട്ട് ഇന്ന് മനസ്സിലാവില്ല, പക്ഷെ നാളെയോ മറ്റന്നാളോ അതിന്റെ പിറ്റേന്നോ അത് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ Renu sudhi എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓൺലൈൻ മീഡിയക്കാരാണ്, ഇവരോട് അറ്റാച്ച്മെന്റ് ഉണ്ട്, കമ്മിറ്റ്മെന്റ് ഉണ്ട്, അവരോട് സംസാരിച്ചാൽ മാത്രമേ റീച്ച് കിട്ടൂ, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്താൽ മാത്രമേ റീച്ച് ഉണ്ടാവൂ. ഇതൊക്കെ എനിക്കറിയാം, ഇതൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, സ്പേസ് ഇടേണ്ട സിറ്റുവേഷനിൽ സ്പേസ് ഇടണം, ഡിസ്റ്റൻസ് ഇടേണ്ട സിറ്റുവേഷനിൽ ഡിസ്റ്റൻസ് ഇടണം. അല്ലാണ്ട് അവർ ഈ ചോദിക്കുന്ന എല്ലാ തോന്നിവാസത്തിനും വായെ തോന്നിയിട്ടുള്ള മറുപടി കൊടുക്കുന്നത് ഒരിക്കലും നല്ല ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ചേർന്ന കാര്യമല്ല.
രേണു മാക്സിമം എത്ര പെഗ് കഴിക്കും?
എന്തിനതൊക്കെ പറയുന്ന ചേട്ടാ?
അല്ല അല്ല, എത്ര വരെ പോകും?
നടിയിൽ പറയും കള്ളുകുടിയാന്ന് പറഞ്ഞു.
അല്ല, ഒരു മാക്സിമം നമ്മൾ എത്രയൊക്കെ?
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ കുടിക്കാരിയൊന്നും അല്ല. വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ ക്രിസ്മസും ഓണവും സെലിബ്രേഷൻ ഒക്കെ വരുമ്പോൾ കസിൻസ്, നമ്മളെ കസിൻസ് ജസ്റ്റ് അത്രേ ഉള്ളൂ.
ഒന്നോ രണ്ടോ
അല്ലാതെ ഞാൻ വെള്ളമടിക്കാരിയൊന്നുമല്ല.
ഒരു എൻജോയ്മെന്റിൽ പാർട്ടാവുന്നു അല്ലേ? സെലിബ്രേഷന്റെ പാർട്ടാവുന്നു അല്ലേ? ഒരു ആഘോഷത്തിന്റെ ഭാഗമാവുന്നു.
സെലിബ്രേഷൻ പാട്ട് ഇപ്പോഴും തന്നെ ചേട്ടനുള്ളപ്പോഴും അങ്ങനെയായിരുന്നു. പിന്നെ വീട്ടിൽ എല്ലാവർക്കും അറിയാം. അപ്പം അത് വലിയ സംഭവമൊന്നും അല്ലല്ലോ. അത് അത്ര വലിയ എനിക്കത് സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല.
ഉം ഉം. അതെ.
വളരെ ക്രെഡിറ്റോടുകൂടി പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഒരു ഡയലോഗാണ്. അപ്പം എനിക്കിത് കാണുന്ന വ്യൂവേഴ്സിനോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്താണ് ഈ മറുപടിയെ കുറിച്ചിട്ടും ഈ ചോദ്യങ്ങളെ കുറിച്ചിട്ടും? എനിക്കറിയാം Renu sudhiക്ക് ഇപ്പോൾ ഒരുപാട് ലവേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ ഈ ഹേറ്റേഴ്സിനോട് ഇതൊരു ചാൻസ് ആക്കി എടുത്ത് Renu sudhiനെ നെഗറ്റീവ്ലി ഡീഗ്രേഡ് ചെയ്യാനോ, അല്ലെങ്കിൽ ലവേഴ്സിനോട് ഇതൊരു ചാൻസ് ആക്കി എടുത്തിട്ട് കള്ളൂടീനെ പ്രൊമോട്ട് ചെയ്യാനോ, ഇതൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ ഞാൻ Renu sudhiയുടെ കോണ്ടന്റ് ശരിക്കും പറഞ്ഞാൽ ഇനി ചെയ്യണ്ട, ലൈക്ക് I have, ഞാൻ ചെയ്തല്ലോ എന്താ കരുതിയ. പക്ഷെ ഈ ഒരു സാധനം കണ്ട സമയത്ത് literally I want to speak. ഇതിൽ ഉദ്ദേശിക്കുന്നത് ഈ ക്യാമറ കിട്ടിയ പാടില്ല ഈ വായെ തോന്നിയ മറുപടി പറച്ചിലും ഈ ക്യാമറയും നോക്കിക്കൊണ്ട് ചെന്നിട്ട് ഈ വേണ്ടാത്തൊരു ചോദ്യം ചോദിക്കുന്ന ഈ രണ്ട് ടീമുകളെയാണ് എനിക്ക് പറയാനുള്ളത്. എപ്പോഴും ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാം, നമ്മൾ സംസാരിക്കുന്നതിലാണെങ്കിലും നമ്മൾ ചോദിക്കുന്നതിലാണെങ്കിലും ഒക്കെ. ആ ചോദ്യത്തിന് Renu sudhi എന്ന് പറയുന്ന വ്യക്തി വളരെ സ്ട്രോങ് ആയി ബോൾഡായിട്ടൊരു ആൻസർ കൊടുത്തിരുന്നെങ്കിൽ കുറേ മീഡിയക്കാർ ഇനിയും ഈ ചൊറിയൻ ചോദ്യവും അതുവഴി ഉണ്ടാകുന്ന negative publicity to an extent avoid ചെയ്യാൻ പറ്റും. ഈ മൂന്ന് വീഡിയോന്റെ കൂടെ ഞാൻ ഒരു വീഡിയോയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ എന്താന്ന് വെച്ചാൽ Renu sudhiനെ റിയാക്ട് ചെയ്തുകൊണ്ട് ഷെഫീന ബീവി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ വരുന്നുണ്ട്. ഷെഫീന ബീവി കുറെ കാര്യങ്ങൾ Renu sudhi relate ചെയ്ത് പറയുന്നുണ്ട്. Renu sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി ഷെഫീനയ്ക്ക് അഗേൻസ്റ്റ് പറയുന്നുണ്ട്. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോംബോ ആയി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ കണ്ടൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എടി, നിനക്ക് അടക്കമായില്ലേടി നിനക്ക്? നീ വീണ്ടും എനിക്കിട്ടുണ്ടാക്കാൻ വരുന്നോ? നീ പറഞ്ഞത് നിന്റെ ഈ വീഡിയോ കേട്ടിട്ട് നിനക്ക് വ്യൂസ് ഉണ്ടാക്കി തന്നിട്ടല്ല ഞാൻ റിപ്ലൈ തരുന്നത്. എന്റെ വീട്ടുകാരും എന്റെ കൂട്ടുകാരും ഇത് വ്യക്തമായിട്ട് കേട്ടിട്ട് അവരെന്റെ അടുത്ത് പറഞ്ഞാണ്. എടി, എന്റെ അപ്പൻ നമ്പൂതിരിയാണെന്നോ ഉയർന്ന കുലജാതനാണെന്നോ ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല. നിനക്ക് നാണമുണ്ടോടി? തേയിലക്കാട്ടിലെ പ്രത്യേക വർഗമാണ് എന്റെ അപ്പൻ, പ്രത്യേക ജാതിയാണ്. എടി, ഈ 2025-26 കാലഘട്ടത്തിൽ നിനക്ക് നാണമുണ്ടോടി ജാതി പറയാൻ വേണ്ടിട്ട്? കള്ളി ബീവി, നിനക്ക് കുറെ പേര് നിന്നെ സഹായിക്കാനും നിന്നെ സപ്പോർട്ടിനും കാണും. പക്ഷേ ഇല്ലേ, രേണുസുതിക്ക് ആരും വേണ്ടടി, ഒറ്റയ്ക്ക് നിന്ന് Renu sudhi ഇവിടെ വരെ വന്നത്. പിന്നെ നിനക്കിട്ടുള്ള മറുപടി, നീ എന്നെ പറഞ്ഞാൽ ഞാൻ നിനക്കിട്ട് തന്നു. എന്റെ അപ്പൻ കഷ്ടപ്പെട്ട് എന്നെ കൂലിപ്പണി ചെയ്ത് വളർത്തിയതാടി എന്റെ അപ്പൻ. ആ എന്റെ അപ്പനെ പറഞ്ഞാൽ നിന്നെ ഞാൻ ഇനിയും പറയും. പിന്നെ എന്റെ വീട്ടുകാരെ അവരെ തൊട്ടുള്ള നിന്റെ കളി നിർത്തിക്കോ. നിനക്ക് നാണം ഉണ്ടോടി? നാണം കെട്ടവളെ, നിർത്തടി നിന്റെ എനിക്കെതിരെയുള്ള വ്ളോഗ്, നാണം കെട്ടവളെ.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാനത് കേട്ടിട്ട് ഒരു പീസ് ഞാൻ റിയാക്ട് ചെയ്ത് ഞാൻ ഡിലീറ്റ് ചെയ്ത് ഇപ്പം അഗെയിൻ ഞാൻ ചെയ്യാണ്. I don't want to speak about this. എടോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ എപ്പോഴും അന്നും ഇന്നും ഇനി അങ്ങോട്ടും ഞാൻ പറയാം, സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു സ്പേസ് ഉണ്ടാക്കി നിങ്ങൾ വായ തോന്നിയതൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു കോണ്ടന്റ് എടുക്കും, സംസാരിക്കും. That's very common, very common എന്ന് വെച്ചാൽ വെരി കോമൺ ആണ്. അതിന് എഗെയിൻസ്റ്റ് നിങ്ങൾ റിയാക്ട് ചെയ്യുമ്പം കുറച്ചും കൂടെ നല്ല രീതിയിൽ സംസാരിക്കുക. എന്തിനാണ് നമ്മളിങ്ങനെ ഇങ്ങനെ? കാരണം ഇത് കണ്ട സമയത്ത് ഞാനിങ്ങനെ എന്താ എനിക്ക് പറയേണ്ടേ അറിയില്ല. ചിലപ്പോൾ Renu sudhi എന്ന് പറയുന്ന വ്യക്തിക്ക് ആളുടെ ഇമോഷൻ മുഴുവൻ എടുത്തിട്ട് ആൾ പറയുന്ന ഒരു സാധനമായിരിക്കാം. ആൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി, ആൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി, ആൾക്ക് ഇങ്ങനെ ഇങ്ങനെ രോക്ഷാകുലയായിട്ട് റിപ്ലൈ കൊടുക്കുന്നതായിരിക്കാം. കാരണം ഷെഫീനയുടെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, ഒരു വേറൊരു സ്റ്റൈൽ ഓഫ് റിയാക്ഷൻ വീഡിയോസ് ആണ്. അപ്പോൾ അത് പെട്ടെന്ന് കാണുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവണമെന്നില്ല. അപ്പം അതിൻ്റെ ഒരു സാധനമാണ് കൊടുക്കുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു ഫെയിമില്ലേ, നിങ്ങളൊരു മീഡിയയിൽ നിൽക്കുന്നൊരു വ്യക്തിയല്ലേ, നിങ്ങളിങ്ങനെയൊക്കെ വന്ന് നിന്നിട്ട് മീഡിയയിൽ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് നല്ല കാര്യമായിട്ട് തോന്നുന്നുണ്ടോ? ആൻഡ് സെക്കൻഡ് തിങ്, ഒരിക്കലും നിങ്ങൾ പറയാത്ത, ഇപ്പം ഞാൻ ഇതിന് മുമ്പ് വെച്ച 3 ക്ലിപ്പ് Renu sudhiയുടെ ക്ലിപ്പാണ്. Renu sudhi മീഡിയക്കാർക്ക് കൊടുത്ത റെസ്പോൺസ് എടുത്ത് വെച്ച് ഞാൻ റിയാക്ട് ചെയ്തതാണ്. അല്ലാണ്ട് ഞാനായിട്ട് എൻ്റെ ഇമാജിനേഷനിൽ Renu sudhi ഇല്ലാത്തൊരു കാര്യം പറഞ്ഞത് ഉണ്ടാക്കിയതല്ല. അപ്പം അതാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതിന് ഒരു ഗുഡ് കോസും ഉണ്ട്, ഒരു ബാഡ് കോസും ഉണ്ട്. ഗുഡ് കോസ് എന്ന് പറയുന്നത് നന്നായി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് it's A good thing. എന്നാൽ അതിനുള്ള നെഗറ്റീവ് പബ്ലിസിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് it's A bad thing. ഈ ഓൺലൈൻ മീഡിയക്കാരെ വിളിച്ചു വരുത്തി പല ചോദ്യങ്ങൾക്കും പല റിപ്ലൈയും കൊടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ആ റിപ്ലൈകൾ വെച്ച് റിയാക്ട് ചെയ്യുന്ന വ്യക്തികൾ ഉണ്ട് എന്നുള്ളത്. അപ്പം അതിലിങ്ങനെ ഇത്രമാത്രം ഇറിറ്റേറ്റഡ് ആവേണ്ട ആവശ്യമില്ല എന്നൊരു ഒപ്പീനിയൻ ഉണ്ട്. ആൻഡ് സെക്കൻഡ് തിങ്, ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളൊരു സോഷ്യൽ മീഡിയ ഫെയിമിൽ നിൽക്കുമ്പം കുറച്ച് കമ്മിറ്റ്മെന്റ് നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ലവേഴ്സിനോടോ ആവാം. ഈ രീതിയിൽ റിയാക്ട് ചെയ്യുന്നത് that gives a bad message എന്നാണ് എനിക്ക് തോന്നുന്നത്. And I was literally feeling laughing at the same time Weird at the same time ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി നിങ്ങളെ കമന്റ് കൂടെ രേഖപ്പെടുത്തുക. So that's it guys. ഞാൻ വലിച്ചു നീട്ടിയൊന്നും സംസാരിക്കുന്നില്ല because I'm not feeling well. Hopefully I'll be coming with another video. Till then it's bye bye.